ടൂറിന് മുന്നിൽ മാറക്ക് ശവങ്ങളെ. എന്തത്? എവിടേക്ക എവിടേക്ക കൊണ്ടുപോകണ മയിരെ? അങ്ങോട്ട് താടപ്പൂണ. ആ, തിന്നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ. എന്തൊക്കെ പറയാലും നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം ഫുഡ്. ഹൈ, പാല് പാല് ഇച്ചോണം ഇച്ചോണം. ഡേ ഡേ ഡേ, അതെന്താ സാധനം? ആട്ടം വായി കിട്ടാണ്. ഞാൻ തിന്നിട്ട് നീയൊക്കെ തിന്നാൻ മതി മയിരോളെ. എന്തുട്ടാ കുണ്ണോളെ, എനിക്ക് തരത്ര മടി. ഞാനുണ്ടല്ലോ ഇവിടെ ഒക്കെ അങ്ങടെ ചാണിട്ടിട്ട് പൂട്ടൊരു പോക്ക് വേണ്ട അങ്ങട്. അയ്യ്, ഇതെന്താ ഇഴുക്കിലെ ഇഴുക്കിലെ എന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ നോക്കണോടാ മയിരെ. ആ പെണ്ണുങ്ങട് അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
തോടാ.
ഇക്കട് താടാ. എന്താണ് തിത്തരാത്ര മടി? ഇക്കട് താടാ, നീ ഇവിടെ ഉണ്ടാക്കില്ല മോനെ.
Table 10 is waiting for their shrimp fried rice. If you're this
ഓ, ഒന്ന് പൊളിക്കാണ്ടിക്കടാ മയിരേ. ഉള്ള നേരായി. അവന്റെ ഒരു ഫ്രൈഡ് റൈസ് ഒരു കണ്ണ് കാണാല്ലേ? ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം ഭ്രാന്തന്റെ. ആ ഓമ്പി യോ പുറത്തും പോയി. ചേച്ചി, ഇതാ നിങ്ങളുടെ ഓർഡർ.
Seriously? You're 40 minutes late.
ചെടിപ്പും ടച്ചിങ്ങോടെ പുറത്ത് നല്ല മഴയാണ്, ഞാൻ ലേറ്റ് ചെയ്ത്. വേണേ തിന്നിട്ട് കിടന്നുറങ്ങാൻ നോക്കി. ഞാൻ പോവാണ് മയിര്. എടാ കുണ്ണേ, നീ തങ്കനറിയോ?
ഇല്ല.
എന്നാ നീ അറിയണ്ട, ഞാനാണ് തങ്കൻ. എന്റെ സ്വത്തിനെ ഞാൻ കുളിപ്പിച്ചരാട്ടാ. ഏ തൊള്ള പൂട്ടോ ഹോളി അറിയാനായിട്ട് നീ മിണ്ടി പോകരുത് സവി. ചെമ്പകമേ ചെമ്പകമേ, നീ എന്റെ മാത്രമല്ലേ. എന്നെല്ലാത്തും ഞാൻ തീർക്കും. ഇനി പൂച്ച സാർ ഭരിക്കും. വന്ന മയിര് പിടി താഴെ ഞാൻ വെടിയേക്കട്ടെ. ഉമ്മ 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 ഉമ്മ. എടാ തായോളി, ഇത്രയും കാലം എന്നെ ചതിക്കാന്നല്ലോടാ ചെറ്റേ. നീ വല്ലാണ്ട് കിണിക്കണ്ടീ, ഞാൻ പുറത്തേക്കാവുന്ന എനിക്ക് തരാം. ഡാ രാവിലെ എനിക്ക് വേഗം ഇവിടെ എനിച്ചു വാടാ. എന്റെ സ്വത്തുമനല്ലേ നീ? എനിക്ക് പോയി ബാത്റൂം ജന്തുട്ട കൊച്ചുള്ള പരിപാടി.
ഇറങ്ങി പോടോ കുന്നേ, മൂത്രയ്ക്ക് സമ്മതിക്കില്ലേ?
ആ, ബേടാക്കി ബേടാക്കി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ്. എങ്ങനെയുണ്ട് നോക്കിയ ടേസ്റ്റ്. അത് ഞാൻ ടേസ്റ്റ് ചെയ്യാം, നോക്കട്ടെ. ഒരു കാട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, രസം നോക്കണ്ടേ. ഇതിൽ കാപ്പില്ലല്ലോ, എന്നെ പറ്റിച്ച. അങ്ങോട്ട് അത് അതിലുണ്ട്, എനിക്കറിയാം. ഇങ്ങോട്ട് താടാ താടാ താ. പറ്റിച്ചു കൊച്ചു കഴിവ്. ഇങ്ങോട്ട് താടാ നീ, താ താ താ. അമ്മക്ക് തരാൻ പറ്റില്ല, ഞാൻ തൽക്കാലം മേസറ്റ് വന്നൊക്കെ കുടിച്ചോണ്ട് അത് വേറെ കാര്യം. വേറെ ഇനി കുറച്ചേരം പുല്ല് തിന്നാം. ആ, നല്ല ടേസ്റ്റ്. പ്ലാസ്റ്റിക് ആയിരുന്നേ.